ഹലോ ഗൈസ്, എല്ലാവർക്കും ABHI's WORLD സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് എൻ്റെ അച്ഛൻ്റെ ഡ്രസ്സും ചേച്ചീൻ്റെ ഡ്രസ്സൊക്കെ ഇതുപോലെ വയനാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്നതായിട്ട്. പക്ഷെ ഇന്ന് അവരൊരു പുതിയ പോസ്റ്റ് ഇട്ടിരുന്നു. കാരണം ഒരുപാട് പേര് വീട്ടിലുള്ള പഴയ വസ്ത്രങ്ങൾ കളയാനുള്ളൊരു ഇതാക്കി വേദിയാക്കി ഇതിനെ മാറ്റി. അതുകൊണ്ട് അവർ പറയുന്നത് പഴയ ഡ്രസ്സൊന്നും വേണ്ടെന്ന്. പക്ഷെ ഇത് ഓൾറെഡി ഉപയോഗിച്ചതും കുറച്ച് പഴക്കമുള്ളതായതിനാൽ അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനും അത് വേണ്ടെന്ന് വെച്ചു.
അങ്ങനെ ആരും ചെയ്യരുതെന്ന് പറയും.
അങ്ങനെ ആരും ചെയ്യരുത്.
ഉം.
പിന്നെ എന്താന്ന് വെച്ചാ പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും ചെയ്യണമല്ലോ, ഇവർക്ക് വേണ്ടി നമ്മളെന്തെങ്കിലും നമ്മളെ കഴിയുന്ന വിധത്തിൽ ചെയ്യണമല്ലോ. അങ്ങനെ നേരെ ചെന്ന് ഞാൻ എൻ്റെ കാശ് കൊടുക്ക പൊട്ടിച്ച് അതിനൊരു അഞ്ഞൂറ്റി സംതിങ് രൂപയുണ്ടായിരുന്നു. അഞ്ഞൂറ്റി സംതിങ് രൂപക്ക് മേടിച്ച അധികമൊന്നും ആകത്തില്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ എൻ്റെ വല്യമ്മയായ വല്യമ്മച്ചായിട്ടുള്ള ആൻസിയമ്മ ആൻസിയമ്മയോട് പോയി ചോദിച്ച്. ആൻസിയമ്മ ബാക്കി പൈസ ഉടനെ തന്നെ ഇട്ട് തന്ന്, കുറേ പൈസ ഉടനെ തന്നെ ഇട്ട് തന്ന്. അപ്പം ഞാൻ പിന്നെ ആ കടയിൽ പോയി ഒരുപാട് സാധനങ്ങൾ മേടിച്ച്. ആ ചേട്ടൻ ആ ഒരുപാട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്.
ഒരുപാടല്ല, കുറച്ച് സാധനങ്ങൾ. ആ,
അപ്പം ആ ചേട്ടൻ അത് കേട്ടപ്പോൾ ഭയങ്കര ഇതായി. അങ്ങനെ ആ ചേട്ടൻ ആ ഭയങ്കര I mean കുറച്ച് ഡിസ് ആ കടക്കാരൻ ഡിസ്കൗണ്ടൊക്കെ ഇട്ട് തന്ന്, പിന്നെ ബിസ്ക്കറ്റൊക്കെ തന്ന്, ഫ്രീ ആയിട്ട് ബിസ്ക്കറ്റൊക്കെ തന്ന് കൊടുക്കടാന്ന്, നീ കൊണ്ട് കൊടുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്,
ഹാപ്പിയായി കടക്കാരൻ. ആ ആ, ഫ്രീ ആയിട്ട്. വാവ്. ആ, ആണോ? ആ ആ, അത് കൊള്ളാലോ, സപ്പോർട്ടീവായി.
ഇതെൻ്റെ വകയെന്നൊക്കെ പറഞ്ഞിട്ട് തന്ന്.
ആണോ? അതാണ് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമെന്ന് മനസ്സിലായല്ലേ?
ആ നല്ല സപ്പോർട്ട് ചെയ്യും.
ഹാപ്പി ആയാ?
പിന്നെ ഹാപ്പി.
ആ, പിന്നെ ഈ തുണി പഴകിയ കൊടുക്കണതിനെ കുറിച്ച് പറയും ഇങ്ങനെ, അങ്ങനെ ചെയ്യരുതെന്ന് പറയും.
ഈ തുണി ഇങ്ങനെ പഴയ അങ്ങനെ ചെയ്യരുത് നിങ്ങള്,
രക്ഷാപ്രവർത്തകർക്ക് അത് ഇരട്ടി.
ഇരട്ടിപ്പണിയാ.
ആ,
കാരണം ഇതിന്റെ പുറകെ വർക്ക് ചെയ്യുന്നവർക്ക് ഓൾറെഡി അങ്ങോട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ കൂടെ ഈ ഇത് വേർതിരിക്കണ പണിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക്
പിന്നെ അത് കൊണ്ട് കളയുന്നത് ഓൾറെഡി അവിടെ വേസ്റ്റാണ് ഇഷ്ടം പോലെ.
വീടൊക്കെ അടിഞ്ഞു കൂടിയിട്ട് വീട്ടിലെ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചിതറി കിടക്കാണ്.
ആ, അപ്പം അതിൻ്റെ ഇടയിൽ ഇതും കൂടെ അവർ കത്തിക്കാനും കളയാനും ഒക്കെ.
ആ നിക്കണം.
അപ്പം ആരും അങ്ങനെ.
ആ പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നൊന്നും ആരും കരുതരുത്.
ആ,
കാരണം ഇതൊക്കെ ഞാൻ പറയുന്നത് ഇപ്പൊ എൻ്റെ പ്രായമുള്ള കുട്ടികൾ അല്ലെങ്കിൽ എന്നെക്കാട്ടും ഇളയ കുട്ടികളായ അല്ലെങ്കിൽ എന്നെക്കാട്ടും വലിയ കുട്ടികളായ വലിയ ആൾക്കാരായാലും നമ്മള് വേദനിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കണം.
ആ.
അങ്ങനെയാണല്ലോ എൻ്റെ ഒരു ഒരു ഇത്.
ലക്ഷങ്ങൾ കയ്യിൽ വേണമെന്നില്ല.
ആ
ആയിരം രൂപ ഉണ്ടെങ്കിലും നമുക്ക് സഹായം ചെയ്യാൻ പറ്റും.
ആ ആ ചേട്ടൻ ആ ആ കടയിലെ ചേട്ടൻ പറഞ്ഞത് ഈ ആയിരം രൂപക്ക് ഒരു മാസത്തേക്ക് ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ കാര്യമായിട്ടുണ്ടെന്നാണ്.
അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിലും സഹായം ചെയ്യാൻ പറ്റും. ആണോ?
ആ അരി ഒഴിച്ച്.
ഉം. അരി ഒഴിച്ച്.
അങ്ങനെ ഓക്കെ, കാണിച്ചു തരാം സാധനങ്ങൾ എന്തൊക്കെയാ മേടിച്ചതെന്ന്.
ഓക്കെ, അപ്പം ആ ഓക്കെ.
ഇതൊക്കെയാണ് ഞാൻ മേടിച്ച സാധനങ്ങൾ. പഞ്ചസാരയുണ്ട്, പയറുണ്ട്, പരിപ്പുണ്ട്, കടലയുണ്ട്, അവലുണ്ട്, ആട്ടയുണ്ട്, അപ്പം അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. പിന്നെ ബാലൻസ് ഒരു ഇരുന്നൂറ് രൂപയെങ്ങാണ്ടും വന്ന്. അപ്പം ആ പൈസക്ക് ഞാൻ അവർക്ക് ഗ്ലാസും മേടിച്ചിട്ടുണ്ട്. അത് അഞ്ച് സ്റ്റീലിൻ്റെ നല്ല ഗ്ലാസും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട്. ഇതാണ് ഞാൻ പറഞ്ഞ നാല് ബിസ്ക്കറ്റ് ആ ചേട്ടൻ തന്നതാണ്. നാല് പാക്കറ്റ് ബിസ്ക്കറ്റ്, നല്ല നല്ല ബിസ്ക്കറ്റാണ്. പിന്നെ ഈ ഇപ്പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം കടയിൽ നിന്ന് അമ്മ തന്നതാണ്, അമ്മ കൊടുക്കാൻ വേണ്ടി തന്നതാണ്. പിന്നെ ഇത് അമ്മേൻ്റെ ബിസിനസ് ആയതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഞാൻ തിരിച്ച് ജോലി എടുത്ത് തരുമെന്ന്. കാരണം ജോലി എടുത്ത് അമ്മയും കുറച്ച് പോക്കറ്റ് മണി തന്ന് അത് കൂട്ടിക്കൂട്ടി വെച്ചിട്ടാണ് ഇത്ര സാധനം മേടിക്കാനുള്ള ഒരു ഇത്ര സാധനങ്ങളുടെ ഒരു ചെറിയ തുകയെങ്കിലും എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പം അതുപോലെ ഇതിൻ്റെ പൈസ ഞാൻ കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ഡെറ്റോളുണ്ട്, പിന്നെ വേദനക്കുള്ള ഓയിൻമെൻറ്റ്, പിന്നെ പൊവിഡിനൈഡിൻ നമ്മുടെ മുറിവിനൊക്കെ ഇടുന്ന ഓയിൻമെൻറ്റ്, ബാൻഡേഡ്, പിന്നെ കോട്ടണിൻ്റെ ചുറ്റണ സാ ചുറ്റണ സംഭവം, പിന്നെ സാനിറ്ററി പാഡ്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും. ഇപ്പം അത്യാവശ്യം സാധനങ്ങൾ. പിന്നെ സോപ്പ്, സോപ്പൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും മിക്ക സാധനങ്ങളും ഉണ്ട്. അപ്പം ഇതൊക്കെ അവർക്ക് ഉപകാരപ്രദമാവും. നിങ്ങളിതെല്ലാം കണ്ടല്ലോ. ഇതുപോലത്തെ കൊച്ചു കൊച്ചു നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ കൂടെയുള്ളവരെ പ്രേരിപ്പിക്കുക. കൊച്ചു കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരും, എൻ്റെ പ്രായമുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരും, വലിയ ആൾക്കാർക്കും ഇതുപോലെ അവരുടെ സാലറിയിൽ നിന്നൊരു ഭാഗം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഇങ്ങനെ പോക്കറ്റ് മണി കിട്ടുമായിരിക്കും, കിട്ടുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ആ കിട്ടുന്ന പൈസയിൽ നിന്നും കുറച്ച് പൈസ ഇതുപോലെയൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിൽ പ്രത്യേക സന്തോഷം, പ്രൗഡൊക്കെയാ അല്ലേ അമ്മി?
ഓ, എനിക്ക് ഭയങ്കര സന്തോഷമായി.
പിന്നെ ഇതെല്ലാം പറഞ്ഞപ്പ ഒരു എതിരഭിപ്രായം പോലും പറയാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് എൻ്റെ അമ്മക്ക് ചക്കരുമ്മ.
ഉമ്മ.
പിന്നെ ഇതെല്ലാം പറഞ്ഞപ്പ എന്താ സപ്പോർട്ട് ചെയ്ത പൈ എന്താ പൈസ വേണമല്ലോ എല്ലാത്തിനും. അപ്പൊ പൈസയൊക്കെ തന്നെന്റെ കൂടെ നിന്ന് ആൻസി മച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഞാൻ കടക്കാരൻ ചേട്ടൻ ഇതെല്ലാം പറഞ്ഞപ്പ ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിന്ന ആ ചേട്ടന് ഒരു നന്ദി. അപ്പൊ എല്ലാവർക്കും thank you.
അവന് അങ്ങനെ ഡ്രസ്സ് കൊടുക്കാൻ പറ്റില്ലെന്നുള്ള വിഷമം അങ്ങനെ മാറിക്കിട്ടി. അങ്ങനെ അവൻ തനിയെ പോയി ഡ്രസ്സ് മേടിച്ച ആദ്യത്തെ സംഭവമാണ് ഒറ്റയ്ക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ മേടിച്ചിട്ടൊക്കെ വരുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പം. അവൻ്റെ അച്ഛനും ഇതുപോലെ തന്നെയായിരുന്നു. ബിജുവേട്ടന് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടി.
അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോ കുറച്ച് പേര് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിച്ച്.
അപ്പം നേരത്തെ ഞാനൊരു വീഡിയോ പിടിച്ചല്ലോ. ആ വീഡിയോ പിടിച്ചതിന് ഇത്രയും മതി വീഡിയോ എന്ന് ഇത്രയും ഒക്കെ ഉണ്ടാകത്തുള്ളൂ എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ആ വീഡിയോ പിടിച്ച് അഞ്ച് മിനിറ്റ് പോലും കഴിയണ മുമ്പ് ആൻസിയമ്മച്ചീൻ്റെ അടുത്തുനിന്ന് രണ്ടാമത്തെ മെസ്സേജ് വന്ന്. എന്താന്ന് വെച്ചാൽ ആൻസിയമ്മച്ചി ഒമാനിൽ ഒരു വീട്ടിൽ ഇങ്ങനെ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പം ആ വീട്ടിലുള്ള അറബിക് സിറ്റിസൺ ആയിട്ടുള്ള ഇമാൻ ആൻറ്റി ടു തൗസൻഡ് റുപ്പീസാണ് എന്നെ ഹെൽപ്പ് ചെയ്ത്. അപ്പം ഞാൻ ആ പൈസക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഡ്രസ്സുകളെടുത്ത്, അതായത് നൈറ്റീസ്, ലുങ്കീസ്, പിന്നെ ടോപ്സ്, അതുപോലത്തെ ഡ്രസ്സൊക്കെ എടുത്ത് എന്തൊക്കെ മേടിക്കണം എങ്ങനെയൊക്കെ മേടിക്കണം എന്നുള്ളതെല്ലാം അമ്മീൻ്റെ ഐഡിയ ആയിരുന്നു. ഇതൊക്കെയാണ് എല്ലാ ഡ്രസ്സുകളും. ദേ ലുങ്കി പല പല ടൈപ്പുണ്ട്. ഇത്
എന്താണ് ഒരു തോർത്തോണ്ട് മേടിച്ചത്?
ഓരോരുത്തരും കൊണ്ട് അവർ പൈസ കറക്റ്റാക്കാൻ വേണ്ടി തന്നതാണ്.
പിന്നെന്താ നൈറ്റിയാ?
ആ നൈറ്റി ഉണ്ട്, ടോപ്പുണ്ട്, ഇതിനകത്തെല്ലാം ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ, that's all.
കണ്ടാ നല്ല നല്ല ടോപ്പൊക്കെ അല്ലേ?
നല്ല നല്ല ടോപ്പാ. എനിക്കിതിൽ സന്തോഷം വന്ന കാര്യം എന്താണെന്നറിയാവാ?
എന്താ?
നീ ഇതെല്ലാം ഒറ്റക്ക് പോയി പർച്ചേസ് ചെയ്തില്ലേ, അവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടിയത്.
ആ
കാരണം ചെക്കൻ വലുതായി, ഒറ്റക്കൊക്കെ ഷോപ്പിംഗ് നടത്താനായി, സന്തോഷം, ഭയങ്കര സന്തോഷാടാ.
ഓക്കെ <laughs> ഓക്കെ.
ഓക്കെ.